ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം അടുത്ത പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളിലേക്ക് എന്താണ് വരുന്നത്, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ്, എന്താണ് നിങ്ങളെ തേടി വരാൻ പോകുന്നത്. അപ്പോൾ ഇത് വളരെ വ്യക്തമായി തന്നെ യൂണിവേഴ്സ് ഇപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ചിട്ട് മൗനമായിരുന്ന് ഒരു മനസ്സോടു കൂടിയിരുന്ന് യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ് അടുത്ത പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ എനിക്ക് എന്ത് നന്മയാണ് വരാൻ പോകുന്നത്, എന്ത് അത്ഭുതമാണ്, എന്ത് മിറാക്കിളാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തൊരു മൂന്ന് കാർഡ് വെക്കും. അപ്പോൾ ആ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച ഈ കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് എടുത്തു പറയാൻ ഉള്ളത്, യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളൊരു കാര്യം അറിയിക്കുകയാണ്, ഈ കാര്യം ഇപ്പോൾ നടക്കാൻ പോകുന്നു, ഉടൻ സംഭവിക്കാൻ പോകുന്നു. ഓക്കെ, അങ്ങനെ നിങ്ങളെ അറിയിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ സംഭവിക്കാൻ പോകുന്ന കാര്യം തന്നെയായിരിക്കും. പക്ഷേ അതിലൊരു മാറ്റം വരുന്നത്, ഒരു താമസം വരുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനിത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ എനിക്ക് നോക്കി പറയാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനലിൽ ജോയിൻ ചെയ്യുവാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ instagram ഇൽ മെസ്സേജ് അയക്കുക. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the empress എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് പണസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് പണമില്ല, സാമ്പത്തികം വരുന്നില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു വിഷമത്തിൽ നിൽക്കുന്ന ചില വ്യക്തികൾ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ യൂണിവേഴ്സ് ഒരു കാര്യം അവരോട്, അങ്ങനെയുള്ള വ്യക്തികളോട് എടുത്ത് പറയുന്നത്, നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യുക, ഒരു അല്പ താമസം, കുറച്ച് താമസം നിങ്ങളുടെ ലൈഫിലുണ്ട്, കുറച്ച് തടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഓക്കെ, അപ്പോൾ തടസ്സങ്ങളുടെ നടുവിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് നിങ്ങളെക്കുറിച്ച് അറിയിക്കുന്നത്. നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ചില ദോഷഫലങ്ങൾ നിങ്ങളിൽ വന്നു ഭവിച്ചതുകൊണ്ടാണ്. അതേപോലെ തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില വ്യക്തികൾ മറ്റുള്ള വ്യക്തികളുമായിട്ട് സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ ഒരു സ്നേഹബന്ധം, നിങ്ങളുടെ പ്രണയബന്ധം ബ്രേക്കപ്പായി പോകുവാൻ ചാൻസ് ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളുക, ചില നെഗറ്റീവ് എനർജികൾ നിങ്ങളുടെ ഇടയിലുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ ഒരു നെഗറ്റീവ് എനർജി ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആവാൻ ചാൻസ് ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പ്രത്യേകം കെയർ ചെയ്ത് കൊള്ളുക. അതേപോലെ തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ, ആ വ്യക്തിയുടെ വീട്ടില് സമാധാനമില്ല, ഒരു സമാധാനമായിട്ടൊരു അന്തരീക്ഷമില്ല. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പ്രത്യേകം സൂക്ഷിച്ചു കൊള്ളുക. നിങ്ങൾ തമ്മിൽ ഡിവോഴ്സ് ആകാൻ വരെ സാധ്യതയുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നോട്ടം, നമ്മുടെ ചിന്ത, നമ്മുടെ പ്രവൃത്തി എല്ലാം പോസിറ്റീവ് ആയിരിക്കണം. നിങ്ങളെ വീട്ടിനകത്താണെങ്കിൽ നിങ്ങളുടെ ഇണ, അതായത് നിങ്ങളുടെ തുണ ദേഷ്യപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചു പോകുക. നിങ്ങൾക്ക് ആ ബന്ധം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ക്ഷമിച്ചു പോവുക.
കുറച്ച് ദിവസത്തേക്ക് തടസ്സമുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ ഒരു നെഗറ്റീവ് എനർജി, ചില ദോഷഫലങ്ങളൊക്കെ നിങ്ങളിൽ വന്ന് ഭവിച്ചത് കൊണ്ടാണ് ആ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളിൽ വന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം, അതായത് സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അഞ്ച് പൈസ പോലും മുടക്കില്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ദോഷഫലങ്ങളെ സ്വന്തമായിട്ട് മാറ്റിയെടുക്കാനാകും. ഓക്കെ, അപ്പോൾ ഒരു കാര്യം ടോട്ടലി എല്ലാവരോടായും യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, കുറച്ച് ദിവസക്കാലം നിങ്ങൾ കെയർഫുൾ ആയിട്ടിരിക്കുക, വളരെ സൂക്ഷിക്കുക. പക്ഷേ ഒരു നല്ല സമയം ഉടൻ തന്നെ നിങ്ങൾക്ക് വരുന്നുണ്ടെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് ഒരു കഷ്ടം വന്നാൽ അത് ഓർത്ത് ഒരിക്കലും നമ്മൾ വിഷമിക്കേണ്ട, ഭാരപ്പെടേണ്ട, കരയേണ്ട ആവശ്യമില്ല. ഒരു കഷ്ടം വന്നാൽ അല്ലെങ്കിൽ ഒരു നഷ്ടം വന്നാൽ നമുക്ക് അടുത്ത് വരാൻ പോകുന്ന ഭാഗ്യമാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പലവിധമായിട്ടുള്ള നന്മകളും പലവിധമായിട്ടുള്ള ഭാഗ്യങ്ങളും ഉടൻ ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. കുറച്ച് ദിവസം കുറച്ച് കഷ്ടപ്പാടുകളുണ്ട്, തടസ്സമുണ്ട്. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്തെങ്കിലും ആ ഒരു തടസ്സം നിങ്ങൾ മാറ്റിയെടുക്കുക. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the lovers എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഒരു നല്ല കാര്യം, ഒരു മിറാക്കിൾ, ഒരു ഭാഗ്യം ഒരു പന്ത്രണ്ട് ദിവസത്തിനകത്ത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങളത് ഏറ്റെടുക്കുക, ഇത് വിശ്വസിക്കുക. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങളുടെ കഷ്ടകാലഘട്ടം കഴിഞ്ഞുപോയി, ഇനി അങ്ങോട്ട് ഭാഗ്യങ്ങളുടെയും ഐശ്വര്യങ്ങളുടെയും കാലഘട്ടമാകും എന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും പൂർണ്ണമായിട്ടും മാറിപ്പോയെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. പക്ഷേ ചെറിയൊരു കാര്യം യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുന്നത്, അതായത് ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില ലഹരികൾക്ക് അടിമകളാകാൻ പോകുന്നുണ്ട്. അതേപോലെ തന്നെ ചില ബാഡ് ഹാബിറ്റ്സ്, അഡിക്ഷൻസ് ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ ഒരു സ്വഭാവ മാറ്റം നിങ്ങളിൽ ഉണ്ടാകുന്നത് നിങ്ങളിലുള്ള ചില നെഗറ്റീവ് എനർജികൾ കൊണ്ടാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതായത് ചില ദോഷഫലങ്ങൾ നിങ്ങളിൽ വന്ന് ഭവിച്ചിട്ടുണ്ട്. ആ ദോഷഫലങ്ങൾ വന്ന് ഭവിച്ചത് കൊണ്ട് തന്നെ നിങ്ങളുടെ സ്വഭാവത്തിൽ ആ ഒരു നെഗറ്റീവ് എനർജി കയറി ക്യാച്ച് ചെയ്തു സ്വഭാവം ചേഞ്ച് ആക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുകയാണ്. ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം ഇപ്പോൾ ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക.
രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളുടെ മൈൻഡ് ക്ലിയർ ആവും. യാതൊരുവിധ ബാഡ് ഹാബിറ്റ്സും നിങ്ങൾ തടുക്കത്തില്ല. ഓക്കെ, അതായത് ഒന്നിനും നിങ്ങൾ അഡിക്ഷൻ ആവത്തില്ല. ഓക്കെ, അപ്പോൾ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുക. നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും പൂർണ്ണമായിട്ട് മാറിയിരിക്കുന്നു. ആ സ്വഭാവത്തിന്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളതാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ ഒരു ഭാഗ്യം, ഒരു മിറാക്കിൾ ഒരു പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നടക്കും, സംഭവിച്ചിരിക്കും. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. ഓക്കെ, അപ്പോഴീ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the star എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന വ്യക്തികളെ, അതായത് അത് ഏത് വ്യക്തിയായാലും നിങ്ങളുടെ സ്നേഹബന്ധങ്ങളെ നിങ്ങൾ കാത്തു സൂക്ഷിച്ച് അങ്ങനെ തന്നെ മുൻപോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുകയും അത് പ്രകാരം തന്നെ ചെയ്യുകയും ചെയ്യുന്ന വ്യക്തിയാണ് നിങ്ങളെന്നാണ് യൂണിവേഴ്സ് നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് ആദ്യമേ തന്നെ അറിയിക്കുന്നത്. പക്ഷേ നിങ്ങളെ ആരും മനസ്സിലാക്കത്തില്ല. നിങ്ങൾ ആർക്ക് എങ്ങനെ എന്തൊക്കെ വാരിക്കോരി കൊടുത്ത് സ്നേഹിച്ചാലും ആ സ്നേഹം അവർ മനസ്സിലാക്കത്തില്ല. അതുപോലെ പ്രണയബന്ധമായാലും സുഹൃത്ത് ബന്ധമായാലും ഫാമിലി കുടുംബത്തിനകത്തുള്ള സ്നേഹബന്ധങ്ങളായാലും ഓക്കെ, നിങ്ങൾ എന്തൊക്കെ നന്മ ചെയ്താലും അതൊരു നന്മയാണെന്ന് അവർക്ക് തോന്നത്തില്ല. അതാണ് നിങ്ങളുടെ ഡെസ്റ്റിനി. ഓക്കെ, അപ്പോൾ ചില ദോഷഫലങ്ങൾ നിങ്ങളിൽ വന്ന് ഭവിച്ചത് കൊണ്ടാണ് നിങ്ങളെ കാണുമ്പോൾ തന്നെ അവർക്കൊരു അട്രാക്ഷൻ തോന്നുന്നില്ല, ഒരു സ്നേഹം തോന്നുന്നില്ല. ഓക്കെ, അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ ആ ഒരു നെഗറ്റീവ് എനർജി എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം, അതായത് സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ദോഷഫലങ്ങൾ പതിയെ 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 മാറുകയും നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കും. അതേപോലെ തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളെ ചതിക്കുവാൻ ചില വ്യക്തികൾ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ പണമിടപാടുകൾ, അതായത് പൈസ ആർക്കെങ്കിലും കടം കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കുക. വേണ്ടത്ര ഡോക്യുമെന്റ്സ് ഒക്കെ എഴുതി മേടിച്ചിട്ടേ പണം കടം കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ അവർ നിങ്ങളെ ചതിക്കും, പൈസ കിട്ടത്തില്ല. ഓക്കെ എന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ആശയക്കുഴപ്പത്തിലിരിക്കുന്നു, ഒരു ആൻസർ കിട്ടുന്നില്ല, അങ്ങനെ മനസ്സ് വിഷമിച്ച് ഇരിക്കുന്ന വ്യക്തികളും ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ ഇപ്പോൾ കൂടുതലൊന്നും ചിന്തിക്കാൻ പോകണ്ട, ഇപ്പോൾ എടുത്തുചാടി ഒരു കാര്യവും ചെയ്യാൻ പോകണ്ട. നിങ്ങൾ സൈലന്റ് ആയിട്ടിരിക്കാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. കാരണം കുറച്ച് ദോഷഫലങ്ങളുണ്ട് കുറച്ച് ദിവസത്തേക്ക് മാത്രം. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ മുടങ്ങാതെ നിങ്ങൾ മെഡിറ്റേഷൻ എങ്കിലും ചെയ്യുക. ജീവിതത്തിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. അതേപോലെ തന്നെ യൂണിവേഴ്സ് നേരത്തെ അറിയിച്ചതുപോലെ തന്നെ ചില ചതികളൊക്കെ നിങ്ങളെ തേടി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കാതിരിക്കുക. പെട്ടെന്ന് ഒരാൾ വന്ന് കൂട്ടുകൂടുമ്പോഴത്തേക്കും പ്രത്യേകം ശ്രദ്ധിക്കുക, അവരെ വാച്ച് ചെയ്യുക, അവർ നല്ല സുഹൃത്താണോ ചീത്ത സുഹൃത്താണോ എന്ന് കണ്ടുപിടിക്കുക. അതേപോലെ തന്നെ രാത്രി കാലങ്ങളിൽ കൂട്ടുകാരുമായിട്ടുള്ള കൂടിയിരുന്നുള്ള മദ്യപാനം, അതേപോലെ തന്നെ ക്ലബിൽ പോക്ക്, ഇതൊക്കെ ഒന്ന് സൂക്ഷിക്കാൻ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നുണ്ട്. സ്ത്രീകളാണെങ്കിലും പ്രത്യേകം സൂക്ഷിക്കുക. നിങ്ങൾ മറ്റുള്ളവരുമായി കൂട്ടുകൂടുമ്പോഴത്തേക്കും പ്രത്യേകം ഓരോ വാക്കും ശ്രദ്ധിച്ച് വേണം ഉപയോഗിക്കുവാൻ. അതിൽ കുറ്റം കണ്ടുപിടിക്കും. അപ്പോൾ അതേപോലെ തന്നെ ചതിക്കാനും ഒരുപാട് ചാൻസ് ഉണ്ട്. ചില ചതികളൊക്കെ തേടി വരുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളൊന്ന് കെയർഫുൾ ആയിട്ടിരിക്കുക. ഒരു രണ്ടാഴ്ച ഒരു രണ്ടാഴ്ച കാലം നിങ്ങൾ അല്പം ഒന്ന് കെയർഫുൾ ആയിട്ട് ഇരുന്ന് കൊള്ളാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങൾ വിഷമിക്കുന്നത് വേണ്ട. ഇത് കഴിയുമ്പോഴത്തേക്ക് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും വലിയ വലിയ ഭാഗ്യങ്ങളൊക്കെ നിങ്ങളെ തേടി വരുന്നുണ്ട്. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. ആ ദോഷഫലങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും തടസ്സങ്ങൾ വരുത്തി വെച്ചത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മെഡിറ്റേഷൻ മുടങ്ങാതെ ചെയ്യുക. അതെങ്കിലും നിങ്ങൾ മുടങ്ങാതെ ചെയ്തിരിക്കണം. ചില ദോഷഫലങ്ങൾ അത്രയും ഹാർഡായിട്ട് നിങ്ങൾ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സിമ്പിളാണ്. അത് മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെട്ടു കഴിഞ്ഞു. പിന്നെ നിങ്ങളുമായിട്ട് അകന്നു നിൽക്കുന്ന വ്യക്തികൾ നിങ്ങളെ തേടിയെത്തും. അതേപോലെ തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അവർ മാറി നിൽക്കുക, ബ്രേക്കപ്പ് ആയി പോയിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളുടെ ദോഷഫലങ്ങൾ മാറുന്നതനുസരിച്ച് ഇമ്പ്രൂവ്മെന്റ് നിങ്ങളുണ്ടാകും. ആ പോയ വ്യക്തി നിങ്ങളെ തേടിയെത്തും, നിങ്ങളെ കോൺടാക്ട് ചെയ്യും എന്ന് യൂണിവേഴ്സ് ഉറപ്പ് പറയുന്നു. ഒരു രണ്ടാഴ്ചക്കാലം അല്പം ഒന്ന് കെയർഫുൾ ആയിട്ട് ഇരുന്നു കൊള്ളുക. പ്രേമിക്കുന്നവരായാലും പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളൊന്ന് ബ്രേക്കപ്പ് ആയി പോയ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഫാമിലിയിലുള്ള ആൾക്കാർ, അതായത് വിവാഹം കഴിഞ്ഞ ഭാര്യ ഭർത്താക്കന്മാർ പ്രത്യേകം സൂക്ഷിക്കുക. നിങ്ങൾ തമ്മിൽ ഡിവോഴ്സ് ആകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളെ വാക്ക്, നമ്മളെ പ്രവൃത്തിയെല്ലാം പോസിറ്റീവ് ആയിരിക്കും. നിങ്ങളുടെ തുണ, നിങ്ങളുടെ ഇണ അല്പം ഹാർഡ് മൈൻഡാണ്, ദേഷ്യമുണ്ടെങ്കിൽ നിങ്ങൾ സൈലന്റ് ആയിട്ടിരിക്കുക. രണ്ടാഴ്ചക്കാലം നിങ്ങൾ സൈലന്റ് ആയിട്ടിരുന്നാൽ മതി, പിന്നെ ബാക്കി ക്ലിയർ ആവും എന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോകുക. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.